ദുനിയാവിലും ആഖിറത്തിലും നാണം കെടാതിരിക്കാനുള്ള ദുആയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ലാ തുഅയ്യിബ്നാ വലാ തുഖയ്യിബ്നാ വലാ തഫ്ളഹ്നാ ബൈന ഇബാദിക ലാ ഫിദ് ദുനിയാ വലാ ഫിൽ ആഖിറ. അല്ലാഹുമ്മ ലാ തുഅയ്യിബ്നാ വലാ തുഖയ്യിബ്നാ വലാ തഫ്ളഹ്നാ ബൈന ഇബാദിക ലാ ഫിദ് ദുനിയാ വലാ ഫിൽ ആഖിറ. വളരെ ശ്രദ്ധിച്ച് എഴുതിയെടുക്കുകയും ദുആ ചെയ്യുകയും ചെയ്യണം. കാരണം ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമ്മെ നിസാരനാക്കാതിരിക്കാൻ, നിന്ദ്യനാക്കാതിരിക്കാനുള്ള ദുആയാണ്. അല്ലാഹുമ്മ ലാ തുഅയ്യിബ്നാ, പടച്ചവനെ ഞങ്ങളെ നീ ഐബാക്കരുതെന്ന് പറയും. ഐബാക്കരുതെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഒരു ന്യൂനതയുള്ളവനാക്കരുത് ദുനിയാവിലും ആഖിറത്തിലും. അല്ലാഹുമ്മ ലാ തുഅയ്യിബ്നാ, ഞങ്ങളെ നീ ന്യൂനതയുള്ളവനാക്കരുത്. വലാ തുഹയ്യിബ്ന, ഞങ്ങളെ പരാജയപ്പെടുത്തരുത്. വലാ തഫ്ലഹ്ന, ഞങ്ങളെ മോശമാക്കരുത്. ബൈന ഇബാദിക്ക, നിന്റെ അടിമകളുടെ മുമ്പിൽ. ലാ ഫിദ്ദുനിയാ വലാ ഫിൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും. എന്തോ ഒരു ദുആയാണ് ഇത്. ഈ ദുആ അള്ളാഹു സ്വീകരിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? പാതിരാത്രിയൊക്കെ എഴുന്നേറ്റിരുന്നു കൊണ്ട് കരഞ്ഞു ദുആ ചെയ്യണം. അപ്പോൾ ദുനിയാവിലും നമ്മൾ നാണം കെടൂല, ആഖിറത്തിലും നാണം കെടൂല. അല്ലാഹുമ്മ ലാ തുഅയ്യിബ്നാ, ഞങ്ങളെ നീ ന്യൂനതയുള്ളവരാക്കരുത്. വലാ തുഖയ്യിബ്നാ, ഞങ്ങളെ പരാജയപ്പെടുത്തരുത്. വലാ തഫ്ലഹ്നാ, ഞങ്ങളെ മോശക്കാരനാക്കരുത്. ബൈന ഇബാദിക, നിന്റെ അടിമകളുടെ മുന്നിൽ. ലാ ഫിദ്ദുനിയാ വലാ ഫിൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും പടച്ചവനെ അള്ളാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ നിന്ദ്യതയും നിസാരതയും മോശത്തരവും ന്യൂനതയും കൊണ്ട് ഞങ്ങളെ നീ പരാജയപ്പെടുത്തരുത് റബ്ബേ എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. വലാ തുഖയ്യിബ്നാ വലാ തഫ്ലഹ്നാ ബൈന ഇബാദിക ലാ ഫിദ്ദുനിയാ വലാ ഫിൽ ആഖിറ. അല്ലാഹുമ്മ ലാ തുഅയ്യിബ്നാ വലാ തുഖയ്യിബ്നാ വലാ തഫ്ലഹ്നാ ബൈന ഇബാദിക ലാ ഫിദ്ദുനിയാ വലാ ഫിൽ ആഖിറ.